ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്ന് എന്നുള്ള പോലെ തന്നെ അടിക്കലും തുടക്കലും കഴുകലും വെച്ചുണ്ടാക്കലൊക്കെ തന്നെ. പ്രത്യേകിച്ച് നമുക്കൊരു പണിയൊന്നുമില്ലല്ലോ. നമുക്കെന്നും അടുക്കളത്തെ എന്താ പറയുക ഡ്യൂട്ടിയല്ലേ. അപ്പോൾ ഞാൻ അടുക്കള ഒക്കെ 2 ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പണി ഉണ്ടായിരുന്നു, വീട് ഫുള്ള് വൃത്തിയാക്കലുന്നത്, ഈ ചെടിയൊക്കെ ഒന്ന് കഴുകി പറക്കിയെടുത്തക്കലും വീട് മൊത്തത്തിൽ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെന്താ പറയുക വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ മാവ് ഇന്നലെ തന്നെ മാവല്ല അരി അരച്ചതാണ് പൊന്തി വന്നിക്കണം കേട്ടോ. അപ്പോൾ ദോശയും ചമ്മന്തിയാണ് ഇന്ന് ഉണ്ടാക്കണേ. പിന്നെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രാത്രി നമുക്ക് വീട് വൃത്തിയാക്കി അതേപോലെ ഫുള്ളായിട്ട് വൃത്തിയാക്കിയിട്ട് ഒരു 2 ദിവസത്തിന് നമ്മളെ വീടിൻ്റെ ഭംഗി ഒരു വീടും ഉണ്ടാവില്ല. പക്ഷെ 2 ദിവസം കഴിഞ്ഞാൽ അത് പോകും. പിന്നെ നമ്മൾ ആദ്യമൊക്കെ നന്നാക്കണം. അപ്പോൾ അത് നന്നാക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോഴാണ് ഒരു കണക്കിന് നമുക്ക് മനസ്സിന് സുഖം കിട്ടണമെങ്കിൽ വീട് എപ്പോഴും വൃത്തി വേണം കേട്ടോ. ഞാൻ പരമാവധി രാത്രി അടുക്കളയും വർക്കരിയും വൃത്തിയാക്കിയിട്ടാണ് കിടക്കൽ. പിന്നെ അത്രയും വയ്യാത്താവുന്ന സമയത്ത് മാത്രമാണ് ഞാൻ പാത്രമൊന്നും കഴുകാണ്ടിരിക്കൽ, രാവിലെ കഴുകൽ കേട്ടോ. മിക്ക ദിവസവും ഈ ചെടിയുള്ള അടുക്കള എന്നും വൃത്തിയേക്കാരം, അവിടെ ഒന്നും വെക്കില്ല. അത് എത്ര വയ്യെങ്കിലും അവിടെ ഒരു സാധനം ഞാൻ വെക്കൂല. പിന്നെ 2 പാത്രമൊക്കെ അധികം വയ്യാണ്ടൊക്കെ ആകുമ്പോൾ ഉണ്ടാവില്ല നമ്മളെ വർക്ക് ഏരിയയിലാണ്. അപ്പോൾ ഇത് ചമ്മന്തിക്കുള്ള സാധനമാണ് കേട്ടോ. മല്ലിയില, പുതിന, തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും കുറച്ച് മുളക് പൊടിയും വറ്റൽമുളകാണ് വേണ്ടിയത്, പക്ഷേ ഇല്ലാത്തതുകൊണ്ട് മുളക് പൊടിയിട്ട് ഇത് ചട്ടിനിക്കുള്ളതാണ്. ഒരു ഇഞ്ചി കഷ്ണം, പൊട്ടുകടലയും, പൊട്ടുകടല എല്ലാവർക്കും അറിയാലോ, തേങ്ങയും പച്ചമുളകും. അപ്പോൾ നമുക്ക് ആദ്യം ഇത് അരച്ചിട്ട് വരാം. ഇവിടെ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത് നിർബന്ധമാണ് കേട്ടോ. ഇതും സാമ്പാറും നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് ചമ്മന്തിക്കുള്ളതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മളിത് വറവിടൂല. അപ്പോൾ ഒക്കെ ഒന്ന് വഴറ്റി എടുത്തിട്ട് നല്ല അരച്ചിട്ട് പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കണവർക്ക് ഒഴിക്കാം. ഒന്ന് അരച്ചിട്ട് വരാം. മിക്സിയിലിട്ടിട്ട് നല്ല അരച്ച് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കടല ചമ്മന്തിക്ക് വറവിടാനാണ്. ചട്ടിനി എന്ന് പറയില്ല അതിന്. അത് കുറേ ആൾക്കാർക്ക് അറിയാം, കുറേ ആൾക്കാർ തേങ്ങ മാത്രം ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. പക്ഷേ ഇവിടെ ഇത് നിർബന്ധം കേട്ടോ. അപ്പോൾ വറവിടാൻ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടിട്ട് കറിവേപ്പില ഇട്ടിട്ട് വറവിട്ട് 2 ഉണക്കമുളകിൻ്റെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. ഉണക്കമുളകില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വറവിട്ടു. അപ്പോൾ ചമ്മന്തി റെഡി, ചട്ടിനിയും റെഡി, ഇതാ സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കണ്. ഈ സാമ്പാർ തന്നെയാണ് കേട്ടോ ഉച്ചക്കും. രണ്ടും മീൻ പൊരിച്ചു എന്നുള്ളൂ, വേറൊരു കറിയില്ല, അത് മതി. മീനും സാമ്പാറും മതി. അപ്പോൾ ഇതാ ദോശ ചമ്മന്തികളൊക്കെ റെഡിയായി. ഇതാണ് ഇന്നത്തെ പരിപാടി.